Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രം 2024 ജൂലൈ മാസഫലം. പുതിയ പ്രവർത്തികൾ, സാമ്പത്തിക നേട്ടം. അവിട്ടം ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ വിദ്യാഗുണം നിറഞ്ഞ സമയം. ഒപ്പം തൊഴിൽ ലഭിക്കാനും അഭിമുഖങ്ങൾ, പരീക്ഷകൾ മികച്ച രീതിയിൽ വിജയിക്കും. സ്വന്തം സഹോദരങ്ങളുടെ സഹായത്താലോ നിർബന്ധത്താലോ നിലവിലുള്ളതിനൊപ്പം പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കും. കലാരംഗത്തുള്ളവർക്ക് വേദികൾ ലഭിക്കും. സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. വിദേശ ജോലിക്കൊരുക്കം നടത്തുന്നവർക്ക് ഇത് ചേർന്ന സമയമാണ്. തൊഴിൽ രഹിതരായവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. നിലവിലുള്ള ദൈവാധീനം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. വിജയമുണ്ടാകും. കർക്കിടക മാസത്തിൽ ബന്ധുക്കളും സഹോദരങ്ങളും സഹകരിക്കുന്നതിലൂടെ ചെയ്യുന്ന പ്രവൃത്തിയിൽ മുന്നേറ്റമുണ്ടാകും. സഹായം ചോദിച്ചവരിൽ നിന്ന് ലഭിച്ചില്ലെങ്കിലും പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പണം കയ്യിൽ വന്നു ചേരും. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രതീക്ഷിക്കാതെ വരുന്ന രോഗങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരും. പകരുന്ന രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. അനാവശ്യ ചിന്തകൾ മനസ്സിനെ വേട്ടയാടും. ഒപ്പം മാനസികമായ പിരിമുറുക്കം വന്നു ചേരും. പൂർവികരെ സ്മരിക്കുക. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് മിഥുനമാസത്തിൽ ഏത് മേഖലയിൽ പ്രവേശിക്കും മുന്നേ അറിവുള്ളവരുടെ അഭിപ്രായം മാനിച്ചാൽ ഭാവി സുരക്ഷിതമാകും. ഭക്ഷണ വിതരണം, ഹോട്ടൽ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടവും സമ്പാദ്യവും പ്രതീക്ഷിക്കാം. പൊതുവെ ചതയക്കാർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന സമയമായിരിക്കും. ആഗ്രഹിച്ച് ലഭിക്കുന്ന സുഖഭോഗങ്ങൾ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വയ്ക്കും. ചില ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. കാത്തിരുന്ന ജോലിയിൽ സ്വദേശത്തോ വിദേശത്തോ പ്രവേശിക്കാൻ സാധിക്കും. അതിൽ അഭിമാനിക്കും. പൂർവിക സ്മരണ ഗുണം ചെയ്യും. കർക്കിടക മാസത്തിൽ ആരിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ പരോപകാരം ചെയ്യാൻ മുന്നിട്ടിറങ്ങും. തൊഴിലിടം കൂടുതൽ സൗഹാർദ്ദപരമായി അനുഭവപ്പെടും. സഹപ്രവർത്തകരും മേലധികാരികളും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കുന്നത് അഭിമാനകരമാകും. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. കുടുംബത്തിന്റെ കൈവശത്തിലുള്ള പണത്തിൽ നിന്ന് ലഭിക്കുന്ന വിഹിതത്തിൽ നിന്ന് വീട്, വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കാൻ ശ്രമിക്കും. സുഹൃത്തുക്കളുമായുള്ള ആത്മബന്ധം ശക്തമാകും. ഭൂമി കൈമാറ്റത്തിൽ നഷ്ടം സംഭവിക്കും. പ്രതീക്ഷിക്കുന്ന നേട്ടമുണ്ടാവുകയില്ല. പൂർവികരെ സ്മരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.